യൂത്ത് കോൺഗ്രസ് നെന്മാറ നിയോജക മണ്ഡലം പ്രസിഡന്റായി മനു പല്ലാവൂർ ചുമതലയേറ്റു.
യൂത്ത് കോൺഗ്രസ് നെന്മാറ നിയോജക മണ്ഡലം കൺവെൻഷനിൽ വെച്ച തിരഞ്ഞെടുപ്പിലൂടെ വിജയിച്ച യൂത്ത് നിയോജക മണ്ഡലം പ്രസിഡന്റ് മനു പല്ലാവൂർ ചുമതലയേറ്റു. K P C C general secretary C Chandran ഉദ്ഘാടനം നിർവഹിച്ചു.
കേരളത്തിലെ ഇടതുമുന്നണി ഭരണത്തിനെതിരായാണ് കേരളത്തിൽ വമ്പിച്ച സമരങ്ങൾ കേരളത്തിലുണ്ടായത്. വില്ലേജ് ഓഫീസ്, താലൂക്ക് ഓഫീസ്, കളക്ടറേറ്റുകൾ, കേരളത്തിലെ എല്ലാ പോലീസ് സ്റ്റേഷനുകളും, നാട്ടിൽ നിയമം നടത്തുന്നത് പോലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരായ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സ്വയംഭരണം നടത്തുന്ന ഒരു കാലഘട്ടമുണ്ടായി. നാട്ടിൽ ആരാരെ കല്യാണം കഴിക്കണം, മരണപ്പെട്ടാൽ എപ്പോൾ മരണാനന്തര ചടങ്ങുകൾ നടത്തണം എന്നൊക്കെ തീരുമാനിക്കാനുള്ള അവകാശം ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിമാർക്ക് പതിച്ചു കൊടുത്ത, പൂർണ്ണമായും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സ്വയംഭരണം നടത്തുന്ന ഒരു കാലഘട്ടം തൊള്ളായിരത്തി അറുപത്തിയേഴ് കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭയുടെ കാലത്താണ്. ആ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭയ്ക്കെതിരായി ജനാധിപത്യ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള രാഷ്ട്രീയ പോരാട്ടത്തിന് നേതൃത്വം കൊടുത്തത് യൂത്ത് കോൺഗ്രസ് ആണ്. വയലാറിനെ പോലെ, എ കെ ആന്റണിയെ പോലെ, ഉമ്മൻചാണ്ടിയെ പോലെ നിരവധി youth Congress K S U നേതാക്കന്മാർ അന്ന് ഉയർത്തിവിട്ട രാഷ്ട്രീയ പ്രക്ഷോഭമാണ് തൊള്ളായിരത്തി അറുപത്തിയേഴ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സ്വയംഭരണത്തിനെതിരായി കേരളത്തിന്റെ അതിശക്തമായ പോരാട്ടം നടത്തിയത്.
വിനീത് കരിമ്പാറ അധ്യക്ഷത വഹിച്ചു. യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് കെ എസ് ജയഘോഷ് മുഖ്യപ്രഭാഷണം നടത്തി. ഡി സി സി ജനറൽ സെക്രട്ടറിമാരായ K G Eldho, M Padmagireesan, K M Febin, youth Congress സംസ്ഥാന ജനറൽ സെക്രട്ടറിമാരായ സി വിഷ്ണു, വിനോദ് ചെറാട, ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റുമാരായ എസ് വിനോദ്, കെ ഗുരുവായൂരപ്പൻ, ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ വിനീഷ് കരിമ്പാറ, ശ്യാം ദേവദാസ്, വൈശാഖ് വക്കാവ്, അമ്പിളി മോഹൻദാസ്, K V Gopalakrishnan, P P Sivaprasad, K P Preman എന്നിവർ പ്രസംഗിച്ചു.